ഈശോ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന് ദാവീദ് നിലവിളിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ കൈവെടിഞ്ഞു? എൻ്റെ പ്രാർത്ഥന കേൾക്കാതെ, എൻ്റെ ആകുലതകൾക്ക് ഉത്തരം നൽകാതെ അങ്ങ് എന്തേ മറഞ്ഞു നിൽക്കുന്നു? പ്രിയപ്പെട്ടവരെ, ഒന്ന് കണ്ണടച്ചിട്ട് ഇത് പിന്നെ ഒന്നുകൂടെ ധ്യാനിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഇത് ദാവീദ് പാടിയതല്ലോ, ഞാനും ഇത് എത്ര തവണ പാടിയിരിക്കുന്നു. ദൈവമേ, നീ എന്നെ കൈവിടിഞ്ഞോ? എൻ്റെ രോദനം കേൾക്കാതെ, എൻ്റെ പ്രാർത്ഥന കേൾക്കാതെ അങ്ങ് അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട് എന്ന് നമ്മളൊക്കെ എത്ര തവണ ചോദിച്ചിട്ടുണ്ട്. കണ്ണുനീര് കൊണ്ട് തലയണ നനച്ച രാത്രികൾ, പ്രതീക്ഷയില്ലാത്ത നമ്മുടെ പകലുകളിലൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്, കർത്താവ് എവിടെയാണ്, ഒരു ഉത്തരം താ. പക്ഷെ നമുക്ക് പലപ്പോഴും അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ നിശബ്ദത. വചനത്തിലൂടെ നമ്മൾ കർത്താവിൻ്റെ വാക്കുകൾ കേൾക്കുന്നു, ഒരു ധ്യാനത്തിലൂടെ, ഒരു വചന മാസികയിലൂടെ, ഒരു ടോക്കിലൂടെയൊക്കെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത് നമ്മുടെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് വിഷമങ്ങളിലും സന്തോഷങ്ങളിലും ഒക്കെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അനുഭവമാണ്, ദൈവാനുഭവമാണ് ദൈവത്തിൻ്റെ നിശബ്ദത. ചില സമയത്ത് നമ്മൾ ഏറ്റവും നിസ്സഹായരായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നിലവിളിക്കുന്ന സമയത്തും ദൈവം സൈലൻ്റായിട്ട് നിൽക്കുകയാണ്. ഒരക്ഷരം പോലും കർത്താവ് ഉത്തരം നൽകാത്തൊരവസ്ഥ. ദാവീദ് ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ടും പിന്നീട് ദാവീദ് ചെയ്യുന്ന ഇതാണ്, ദൈവത്തെ വീണ്ടും സ്തുതിച്ച് പാടിക്കൊണ്ടിരിക്കുകയാണ് സങ്കീർത്തനം ഇരുപത്തിരണ്ടില്. ഈശോയും മരണത്തിന്റെ നേരത്ത് ഇതേ സങ്കീർത്തനം ആവർത്തിക്കുന്നുണ്ട്. പിതാവേ എന്നെ കൈവിട്ടോ എന്ന് ചോദിച്ച് കുരിശിൽ കടന്നുകൊണ്ട് കർത്താവ് നിലവിളിക്കുന്നുണ്ട്. ഈശോ നിലവിളിക്കുമ്പോഴും സ്വർഗം തുറക്കാൻ ശക്തിയുള്ള അത്രയും മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നുള്ള ഒരു നിലവിളിയാണ്, പിതാവ് എന്നെ കൈവിട്ടോ, ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ളൊരു ചിന്തയിൽ. സ്വർഗം സൈലന്റാണ്, ദൈവം നിശബ്ദനാണ്. ഒരു വാക്കുപോലും ദൈവപിതാവ് ഈശോയ്ക്ക് ഉത്തരം കൊടുക്കുന്നില്ല. അതും കുരിശേ കടന്ന് ഏറ്റവും തീവ്രമായ വേദന അനുഭവിക്കുന്ന സമയത്ത് മനസ്സ് തുറന്നൊരു നിലവിളി നിലവിളിക്കുമ്പോഴും ദൈവം സ്വർഗം തുറന്നൊരു ഉത്തരം കൊടുക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഇത് എത്ര തവണ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. കടബാധ്യതകൾ കൂടുമ്പോൾ, വീട്ടിലെ പ്രശ്നങ്ങൾ കൂടുമ്പോൾ, ചെയ്യുന്ന ശുശ്രൂഷകൾ ഫലവത്താകാതെ വരുമ്പോൾ, ചെയ്യുന്ന പ്രവൃത്തികളൊന്നും അനുഗ്രഹം പ്രാപിക്കാതെ വരുമ്പോൾ കിടന്ന് നിലവിളിച്ചിട്ടുണ്ട്, കർത്താവെ കണ്ണുനീര് കൊണ്ട് ഞാനിങ്ങനെ കിടന്ന് നിലവിളിക്കുക, ഒന്ന് ഉത്തരം താ. ദൈവം നിശബ്ദനാണ്, ഒരു ഉത്തരം പോലും തരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇതും ഒരു ദൈവാനുഭവമാണ്. ദൈവം സംസാരിക്കുക മാത്രമല്ല, ദൈവം നിശബ്ദനാകുന്നതും ഒരു ദൈവാനുഭവം തന്നെയാണ്. അത് നമ്മളൊന്ന് ആസ്വദിക്കണം, അത് നമ്മളൊന്ന് അനുഭവിച്ചറിയണം. ഈശോയും കുരിശെ കിടന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ലൂക്കാ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് നാൽപ്പത്തി ആറിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എൻ്റെ പിതാവേ അങ്ങേ പക്കലേക്ക് ഞാൻ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈശോ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിക്കുക. ഉത്തരം തരാത്തൊരു ദൈവത്തിന്റെ കയ്യിലേക്ക് തന്നെ ആത്മാവിനെയും കൊടുത്തേക്കാണ്. കാരണം ഈശോയ്ക്കൊരു ബോധ്യമുണ്ട്, സ്വർഗത്തിൽ പിതാവല്ലാതെ മറ്റൊരു ആശ്രയമില്ല. ഭൂമിയിലായിരിക്കുന്ന നമുക്ക് ഈ ഒരു ചിന്ത വേണം, നമ്മൾ എത്ര നിലവിളിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ലെങ്കിലും ആശ്രയം കർത്താവിൽ മാത്രമാണ്. മറ്റാരും നമുക്കൊരു ആശ്വാസം ഉത്തരം തരാൻ പോകുന്നില്ല. ഈ ദൈവത്തിന്റെ നിശബ്ദത നിന്നെ കൈവിട്ടത് കൊണ്ടോ നിന്നെ വേണ്ടാത്തത് കൊണ്ടോ അല്ല. ഈ നിശബ്ദത ദൈവം നിന്റെ കൂടെയുള്ള ഒരു അനുഭവം തന്നെയാണ്. ജോബിന്റെ പുസ്തകം എടുത്ത് വായിക്കണം, പതിനാറിന്റെ പത്തൊമ്പതില് ജോബ് കിടന്ന് മറുപടി പറയണുണ്ട്, എൻ്റെ അഭിഭാഷകൻ, എൻ്റെ വാദി സ്വർഗത്തിൽ തന്നെ ഇരിക്കുന്നു. നമുക്ക് സ്വർഗത്തിലൊരു പിതാവുണ്ട്. ചില സമയത്ത് സൈലൻ്റ് ആയിരിക്കാം, ഉത്തരം തരുന്നില്ലായിരിക്കാം. നിന്നെ കൈവിട്ടത് കൊണ്ടല്ല, ദൈവം ഒരു അനുഭവം നിനക്ക് തരികയാണ്. നിശബ്ദനായ ദൈവത്തിൻ്റെ അനുഭവം. ഇങ്ങനെ കടന്ന് നിലവിളിക്കുമ്പോൾ ഒന്ന് ഓർക്കണം, ദൈവം ജെറമിയ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിലൂടെ നമുക്ക് അതിനുള്ള ഉത്തരം തരുന്നുണ്ട്. ജെറമിയയുടെ പ്രവചനം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം, അടുത്തായിരിക്കുമ്പോൾ മാത്രമാണോ ഞാൻ നിങ്ങൾക്ക് ദൈവം? അകലെയായിരിക്കുമ്പോഴും വിദൂരത്തായിരിക്കുമ്പോഴും ഞാൻ നിങ്ങൾക്ക് ദൈവമല്ലേ? ആ ഒരു ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കണം. ഇച്ചിരി ദൂരത്താണ് ദൈവം. ചില പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കായി പോവുകയാണെന്നൊക്കെ തോന്നുമ്പോൾ, ദൈവം കൂടെയില്ലാന്ന് തോന്നുമ്പോൾ, ദൈവം കൈവിട്ടു എന്ന് തോന്നുമ്പോൾ വിഷമിക്കരുത്. വീണ്ടും പ്രാർത്ഥിക്കുക. ഈശോയെ പോലെ പറയാൻ പറ്റണം, എൻ്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതം, എൻ്റെ കടബാധ്യത, എൻ്റെ ശുശ്രൂഷകൾ, എൻ്റെ പ്രവർത്തനങ്ങൾ, പഠനങ്ങളെല്ലാം കർത്താവേ, ഇത് മാറാൻ ഞാൻ ആഗ്രഹിച്ചു, ഇതിലൊരു പ്രകാശം കാണാൻ ഞാൻ ആഗ്രഹിച്ചു, നീ നിശബ്ദനാണ്, എങ്കിലും ഇത് നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കാരണം സ്വർഗത്തിൽ അങ്ങല്ലാതെ എനിക്ക് വേറൊരു ആശ്രയമില്ല, ഈ ഭൂമിയിൽ അങ്ങല്ലാതെ മറ്റൊരു പ്രകാശം എനിക്കില്ല. ഈ ഒരു വിശ്വാസത്തോടെ നമുക്കായിരിക്കാം. ദൈവം സംസാരിക്കുന്നു ചില സമയങ്ങളിൽ നിശബ്ദതയിലൂടെയും. തമ്പുരാൻ നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.